ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഇന്റർ മയാമി പോർട്ടോ പോരാട്ടത്തിൽ ലയണൽ messi നേടിയ ആ ഒരു ഫ്രീ കിക്ക് ഗോൾ ഇന്റർ മയാമിക്ക് വിജയം മാത്രമല്ല സമ്മാനിച്ചത്, ചില ചരിത്ര മുഹൂർത്തങ്ങൾക്ക് കൂടിയാണ് ലയണൽ messi യുടെ ആ ഒരു തകർപ്പൻ ഗോൾ പിറവി നൽകിയത്. ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ചരിത്രത്തിലെ ഇന്റർ മയാമിയുടെ ആദ്യ വിജയമാണിത്. അതും ലയണൽ messi യുടെ ഫ്രീ കിക്ക് വിന്നിംഗ് ഗോളിലൂടെയാണ് ചരിത്ര മുഹൂർത്തം പിറന്നത്. ഇതിനു പുറമെ ഒരു യൂറോപ്യൻ ടീമിനെതിരെയുള്ള ഇന്റർ മയാമിയുടെ ആദ്യ വിജയം കൂടിയാണിത്. അങ്ങനെ ഒരു ചരിത്ര നേട്ടം കൂടി ഇന്റർ മയാമി ഈ ഒരു വിജയത്തിലൂടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും പെനാൽറ്റി കൺസീഡ് ചെയ്തെങ്കിലും മത്സരം കൈവിട്ട് കളയാതിരിക്കാൻ ലയണൽ messi യുടെ ഈ മത്സരത്തിലെ പങ്ക് വളരെ വലുതായിരുന്നു. തീർത്തും മികച്ച പ്രകടനം ഈ മത്സരത്തിൽ ഉടനീളം പുറത്തെടുക്കാൻ messi ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ മുപ്പത്തിയേഴാം വയസ്സിലും ഒരു യൂറോപ്യൻ ടീമിനെതിരെ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കാനും ലയണൽ messi ക്ക് സാധിച്ചു. സോഫ സ്കോർ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എട്ട് പോയിന്റ് മൂന്നാണ് ഈ മത്സരത്തിൽ ലയണൽ messi ക്ക് ലഭിച്ച റേറ്റിംഗ്. എഴുപത് ടച്ചസ്, ഒരു ഗോൾ, രണ്ട് ഷോട്ടിൽ ഒന്ന് ഓൺ ടാർഗറ്റ്, രണ്ട് ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, ഒരു കീ പാസ് നടത്തി, അൻപത്തിയാറ് ആക്യുറേറ്റ് പാസിൽ നാൽപ്പത്തിനാലെണ്ണവും സക്സസ്ഫുൾ ആയി, മൂന്നിൽ രണ്ട് സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ്, ഒമ്പതിൽ ആറ് ഡ്യുവൽസ് വിൻ ചെയ്തു. അങ്ങനെ മികച്ചൊരു പ്രകടനം തന്നെയായിരുന്നു ലയണൽ messi ഈ മത്സരത്തിൽ ഉടനീളം പുറത്തെടുത്തത്. messi യുടെ ഈ ഒരു മികച്ച പ്രകടനം messi യിലൂടെ ഇന്റർ മയാമിക്ക് ചരിത്ര മുഹൂർത്തം സൃഷ്ടിക്കുകയും ചെയ്തു.